أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. പ്രിയമുള്ള ഷർഹ് റാത്തിബുൽ ഹദ്ദാദ് ഗ്രൂപ്പിലെ പണ്ഡിതന്മാരെ, സഹോദരന്മാരെ, സ്നേഹിതന്മാരെ, നമ്മുടെ 23-ാമത്തെ ക്ലാസ്സിലേക്കാണ് പ്രവേശിക്കുന്നത്. ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്യപ്പെടുന്ന നാലാമത്തെ ഫായിദ, അൽ ഫായിദത്തു റാബിഅത്തു, എന്ത് വിഷയത്തിലാണത്? ഫീമാ യഹ്താജു ഇലൈഹ ത്വാലിബുൽ ഇൽമി വയഖിഫു അലൈഹ ഖബ്ല വഖൂഫി അലാ ഫദ്ലി ദിക്രി വ ഫദ്ലി ഹൽഖി ദിക്ർ. ഹലഖി ദിക്ർ, ദിക്റിന്റെ സദസ്സുടെ പുണ്യം, ദിക്റിന്റെ മഹത്വം, ഇതൊക്കെ അറിയുന്നതിന്റെ മുമ്പും അതുപോലെ ഒരു വിജ്ഞാനം തേടുന്ന ഒരു വിദ്യാർത്ഥി ആവശ്യമായതും അവൻ നിൽക്കേണ്ടതുമായ ചില കാര്യങ്ങളെയാണ് പറയുന്നത്. അതിനുശേഷമാണ് ദിക്റിന്റെ മഹത്വം അറിയേണ്ടതും ദിക്റിന്റെ സദസ്സിന്റെ പുണ്യം അറിയേണ്ടതും. ഖാല സയ്യിദന വമൗലാന അൽ ഖുത്ബുൽ ഗൗസ് അബ്ദുല്ലാഹി ബിനു അലവി അൽ ഹദ്ദാദി റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ടവർ പറയുന്നു, ഫീ കിതാബി അദ്ദഅവത്തു താമ്മ, അദ്ദഅവത്തു താമ്മ എന്ന് പറയുന്ന തന്റെ ഗ്രന്ഥത്തിൽ ബഹുമാനപ്പെട്ടവർ പറഞ്ഞതായി ഷറഹ് റാത്തീബിന്റെ മുസന്നിഫ് നമ്മോട് പറയുന്നു. എന്ത് വിഷയത്തിലാണത് പറഞ്ഞതെന്നറിയാമോ? ഫീ വസ്ഫി അഹ്ലി സമാൻ, കാലഘട്ടത്തിന്റെ അഹ്ലുകാരുടെ വിശേഷണം എന്ന് നൽകുന്ന ഒരു അധ്യായത്തിലാണ് പറയുന്നത്. എന്താണ് അതിൽ പറയുന്നറിയാമോ? അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. വഖദ് ലഹറത്ത് അൽ ബിദഉ വൽ ഹവാദിസു, പുത്തനാശയങ്ങളും ബിദ്അത്തുകാരും ഇതാ വെളിപ്പെട്ടിരിക്കുന്നു. വഫസത്തിൽ മുങ്കറാത്തു, വെറുക്കപ്പെട്ട അനിഷ്ടമായ കാര്യങ്ങൾ ഇതാ വ്യാപിച്ചിരിക്കുന്നു. വസ്തൗലത്തിൽ വഫലത്തു വൽ ഇറാലു അനില്ലാഹി വ അനിദ്ദാരിൽ ആഖിറത്തി, ആഖിറത്തിന്റെ കാര്യത്തെക്കുറിച്ചോ അള്ളാഹുവിനെ കുറിച്ചോ ശ്രദ്ധിക്കാതെ തിരിഞ്ഞു കളയുക, അശ്രദ്ധമാവുക എന്നീ കാര്യങ്ങൾ ഇതാ ഈ പ്രപഞ്ചത്തിലൂടെ അധികാരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാർക്കെല്ലാം വാദിച്ചിട്ടുണ്ട്? അൽ ഖാസി വൽ ആമി, പണ്ഡിതന്മാരെന്നോ പാമരന്മാരെന്നോ പൊതുജനങ്ങളെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്ത് വേണം? ഫലം യബ്ഖ ഉദ്റുൻ ലി അഹ്ലിൽ ഹഖ്ഖി വദ്ദീനി മിൻ അഹ്ലിൽ വൽ യഖീനി. ദൃഢനിശ്ചയമുള്ള വിജ്ഞാനമുള്ള കൂട്ടക്കാരിൽ നിന്ന് ദീനും ഹക്കൊക്കെ അറിയുന്ന ആളുകൾക്ക് അവർക്കൊരു വിട്ടുവീഴ്ചയും അവശേഷിക്കുന്നില്ല. എന്ത് കാര്യത്തിൽ? ഫിസ്സുക്കൂത്തി അൻ ബയാനിൽ ഹഖ് വൽ ഹുദാ വദ്ദുആഇ ഇലല്ലാഹി വഇലാ സബീലിഹി. അള്ളാഹുവിലേക്കും അള്ളാഹുവിന്റെ മാർഗത്തിലേക്കും ക്ഷണിക്കുക, സന്മാർഗത്തിലേക്ക് നയിക്കുക, സന്മാർഗത്തിന്റെ പാതകൾ വിശദീകരിക്കുക, ഹക്ക് വിശദീകരിച്ചു കൊടുക്കുക എന്നിത്യാദി കാര്യങ്ങളെ മൗനമായിരിക്കുന്ന കാര്യത്തിൽ പണ്ഡിതന്മാർക്ക് ഒരു നിലക്കും ഒരു കാരണവും നൽകുന്നതല്ല, അവർ നിറവേറ്റേണ്ടതാണ്. ഏതെല്ലാം കാര്യങ്ങളിൽ എങ്ങനെയൊക്കെയാണ് അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കുക, സന്മാർഗത്തെയും ഹക്കിനെയും വിശദീകരിക്കുക? ബിൽ അഖ്വാലി വൽ അഫ്ആലി, വാക്കുകൾ വേണം, ഒപ്പം പ്രവൃത്തികളും വേണം. വസ്സഅയി ബികുല്ലി മുസ്തതാഇ മുംകിൻ ഫീ ഇമാതത്തിൽ ബിദഇ വൽ മുഹദസാത്തി വഇസാലത്തിൽ മുൻകറാത്തി. അനിഷ്ടമായ വെറുക്കപ്പെട്ട ഇസ്ലാമിൽ നിഷിദ്ധമായ കാര്യങ്ങളെ നീക്കിക്കളയുന്ന കാര്യത്തിലും പുത്തനാശയങ്ങളും അതുപോലെ തന്നെ പുതുചിന്തകളും ഇവിടെ വ്യാപിച്ച സമയത്ത് അത് ഇല്ലാതെയാക്കുന്ന കാര്യത്തിലും കഴിവും യോഗ്യതയുമുള്ളതായിരിക്കുന്ന എല്ലാവിധ കഴിവുകളും ഉള്ള പണ്ഡിതന്മാർ അത്തരം കാര്യങ്ങളിലേക്ക് വേഗം ഉണരുകയും പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കുകയും വാക്കുകളിലൂടെയും ജനങ്ങളെ ഉത്ബുദ്ധരാക്കൽ അനിവാര്യമായിരിക്കുകയാണ്. ഫഖദ് ഖാല അലൈഹിസ്സലാത്തു വസ്സലാം, ഇത് പറയുന്നത് വെറുതെയല്ല, ഹബീബായ നബി തങ്ങൾ പറഞ്ഞിരിക്കുന്നു. എന്താ നബി തങ്ങൾ പറഞ്ഞത്? ഇദാ ലഹറത്തിൽ ഫിതനു ഔ ഖാലൽ ബിദഉ വസുബ്ബ അസ്ഹാബി ഫൽയുദ്ഹിറിൽ ആലിമു ഇൽമുഹു. ഇവിടെ ഫിത്നയാകെ വ്യാപകമായി, അല്ലെങ്കിൽ നബി തങ്ങൾ പറഞ്ഞത് ഫിത്ന എന്നുള്ളിടത്ത് ബിദ പുത്തനാശയമെന്ന രണ്ടിലൊന്നാ നബി തങ്ങൾ ഉപയോഗിച്ച പദം. വസുബ്ബ സുഹാബി, എന്റെ സുഹാബാക്കളെ നക്ഷത്ര തുല്യരായ എന്റെ സുഹാബത്തിന് ചീത്ത പറഞ്ഞു. അപ്പോൾ എന്ത് വേണം ഇവിടെ? മൗനമായിരിക്കുകയാണോ അറിവുള്ളവർ ചെയ്യേണ്ടത്? അല്ല. ഫൽയുദ്ഹിറിൽ ആലിമു ഇൽമുഹു, അവൻ അവന്റെ അറിവ് പ്രകടമാക്കട്ടെ ഈ ശത്രുക്കൾക്ക് എതിരിൽ. ഫമല്ലം യഫ്അൽ ദാലിക, അറിവുണ്ടായിട്ട് നേരിടാൻ കഴിവുണ്ടായിട്ട് അതിനെ പ്രതിരോധിക്കാതെ പ്രതികരിക്കാതെ മൗനമായിരുന്നാൽ ഫഅലൈഹി ലഅനത്തുല്ലാഹി വൽ മലായികത്തി വന്നാസി അജ്മഈൻ, അള്ളാഹുവിന്റെ ശാപം മാത്രമല്ല, മഅസൂമികളായ മലായിക്കത്തിന്റെ ശാപം അല്ല, സർവ്വജനങ്ങളുടെയും ശാപം ഇത്തരം പണ്ഡിതന്മാരുടെ മേൽ ഉണ്ടാകും എന്ന് വല്ലാത്തൊരു താക്കീതാണ് തങ്ങൾ ചെയ്തത്. ലാ യഖ്ബലുല്ലാഹു മിൻഹു സർഫൻ വലാ അദ്ല, അള്ളാഹു അവരിൽ നിന്നുള്ള ഫർളായ കാര്യം സുന്നത്തായ കാര്യം ഒന്നും അള്ളാഹ് സ്വീകരിക്കുകയില്ല എന്നാണ് ഈ തിരുമൊഴി. ഈ തിരുമൊഴിയിലൂടെ നമ്മൾ ചിന്തിക്കുമ്പോൾ എത്ര ഗൗരവത്തിലാണ് ഹബീബ നബി തങ്ങൾ അവിടെ നമ്മോട് ഉപദേശിക്കുന്നത്. അപ്പൊ നമ്മൾ ദിക്ർ ചെല്ലണമെങ്കിലും ദിക്റിന്റെ മഹത്വം അറിയണമെങ്കിലും ദിക്റിന്റെ സദസ്സിൽ പങ്കെടുക്കുന്ന പുണ്യം അറിയണമെങ്കിലും ആദ്യം ഇത്യാദി കാര്യങ്ങൾ പഠിച്ചിരിക്കേണ്ടതുണ്ട്, ഇതില്ലാതെയാക്കേണ്ടതുണ്ട്. എന്നതിന് ശേഷമേ നമ്മൾ ദിക്റും മറ്റുള്ള മഹത്വവും അറിഞ്ഞിട്ട് കാര്യമുള്ളൂ എന്നതാണ് നമ്മെ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത്. വഖദ് തഅറദു ലിബഅദ് അഹ്ലിൽ ഇൽമി ഔഹാമുൻ, ചിലപ്പോൾ പണ്ഡിതരിൽ ചില ആളുകൾക്ക് ചില ഊഹാപോഹങ്ങൾ വെളിപ്പെട്ടുകൊണ്ടിരിക്കും. ഊഹാപോഹങ്ങൾ വെളിപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഫതംനഉഹു വതസുദ്ദുഹു അനിദ്ദഅവത്തി ഇലൽ ഹഖി വനശ്റിൽ ഇൽമി, അള്ളാഹുവിന്റെ ഹക്കായ ദീൻ പ്രചരിപ്പിക്കുക, വ്യാപിപ്പിക്കുക, ഹക്കിലേക്ക് ആളെ ക്ഷണിക്കുക, ഇത്തരം കാര്യങ്ങളെയൊക്കെ തൊട്ട് അവനെ തടുത്തു നിർത്തുന്നതും അവനെ തടയിടുന്നതും ഏതായിരിക്കുന്നറിയാമോ? ഇത്തരം ഊഹങ്ങളാണ്. ആ ഊഹങ്ങൾ പലതുമുണ്ടെങ്കിൽ ചിലത് ഇവിടെ വിശദീകരിക്കട്ടെ. മിൻഹാ, ആ ഊഹങ്ങളിൽപ്പെട്ടതാണ് എന്ന് അയ്യഖൂല, ഒരു പണ്ഡിതൻ പറയല്, ഇന്നി ഗൈറു ആമിലും ബി ഇൽമി, എന്റെ അറിവനുസരിച്ചുകൊണ്ട് ഞാൻ പ്രവർത്തിക്കുന്നവനല്ല. വകൈഫ ഉഅല്ലിമുഹു വഅദ്ഉ ഇലൈഹി, പിന്നെ ഞാൻ എങ്ങനെയാണ് അവന് പഠിപ്പിച്ചു കൊടുക്കുക ഈ സംഗതി? മാത്രമല്ല നല്ലൊരു കാര്യത്തിലേക്ക് ഞാൻ എങ്ങനെ അവനെ ക്ഷണിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ദുഷിച്ചതായിരിക്കുന്ന ചിന്ത മനസ്സിന്റെ അകത്തളത്തിൽ വരുമ്പോൾ അത് ചിന്തിച്ചിട്ട് അത് ഒഴിഞ്ഞു മാറുന്നവരുണ്ട്. വഖദ് വറദ മിനൽ വഈദി ശദീദി ഫീ ദാലിക മാ ലാ മസീദ അലൈഹി, വല്ലാത്ത ഗൗരവത്തിൽ ഈ സംഭവത്തെക്കുറിച്ചുള്ള ശക്തമായ താക്കീത് തന്നെ വന്നിട്ടുണ്ട്. വളരെ ഗൗരവമായിരിക്കും താക്കീത് ഇത്തരം ചിന്തകളുമായി അടങ്ങി ഒതുങ്ങി നിൽക്കുന്ന പണ്ഡിതന്മാരെ കുറിച്ച്. വയുഖാലു ലഹു അത്തഅലീമു ലിൽ മുഅല്ലിമി മിൻ ജുംലത്തിൽ അമൽ ബിഹി എന്ന ഇത്തരം ആളുകളോട് പറയപ്പെടുക എന്താണെന്നറിയാമോ? ഒരു അധ്യാപകന് പഠിപ്പിച്ചു കൊടുക്കുക, ഇയാൾ അങ്ങനെ പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതും ഒരു അമലിൽപ്പെട്ടതല്ലേ? അപ്പൊ അറിവുള്ളത് ഒരു അധ്യാപകന്, ഇയാൾ അറിവുള്ളത് ഒരു അധ്യാപകന് പറഞ്ഞു കൊടുത്താലും അതും അറിവനുസരിച്ച് പ്രവർത്തിക്കുന്നതിൽ പെട്ടതല്ലേ എന്ന് പറയപ്പെടാം. വല്ലദീ യഅലമു വലാ യഅമലു ബിഇൽമിഹി ഖൈറും ബികസീരിൻ മിനല്ലദീ ലാ യഅമലു വലാ യഅലമു എന്നാണ്. വല്ലദീ യഅലമു, അറിവുള്ള ഒരാൾ അറിവനുസരിച്ച് പ്രവർത്തിക്കുന്നില്ല, അയാൾക്ക് അറിവുണ്ട് എങ്കിൽ അയാൾ, ഒരാൾക്ക് അറിവില്ല അമലുണ്ട്, അയാൾക്ക് അറിവുമില്ല അമലുമില്ല, അങ്ങനത്തെവരേക്കാൾ അധികം പുണ്യം നേടിയവൻ ആരാണ്? അറിവുള്ളവനാണ്, അമലവൻ ചെയ്യുന്നില്ല എങ്കിലും. അപ്പൊ ഈ പറഞ്ഞതിന്റെ അർത്ഥം എന്താ? ആ അറിവ് അവിടെ അവൻ ചെയ്താലും ഇല്ലെങ്കിലും അറിയാത്തവർക്കോ മറ്റുള്ളവർക്കോ ഈ അറിവ് പകർന്നു കൊടുത്തുകൊണ്ടേയിരിക്കണം. തടയിടണം വിദ്യാർത്ഥികാർക്കെതിരിൽ. തെറ്റായ കാര്യങ്ങൾ കാണുമ്പോൾ അതിനെ തടഞ്ഞു നിർത്താനുള്ള കഴിവായിക്കൊണ്ടെങ്കിൽ അറിവ് കൊണ്ട് നിർത്തണം. വഇദാ ലം തഖ്ദിർ അലൽ ഖൈർ, അങ്ങനെ ഒരു ഖൈറിന്റെ മേലിൽ നിനക്ക് ആവൂല എങ്കിൽ ഫലാ തഅജിസ് ഖിയാമി ബിബഅ്ളിഹി എന്ന ചില കാര്യങ്ങളെ കൊണ്ടെന്നെങ്കിലും നിറവേറ്റുവാൻ നീ അശക്തനാവരുത്, ചെയ്യണം. വഅലൈക അൻ തുഅല്ലിമ, അപ്പൊ നിന്റെ മേൽ നിർബന്ധമാണോ നീ പഠിപ്പിക്കൽ. വഅലൈക അൻ തജ്തഹിദ വഅൻ തഅസിമ വതഅസിമ അലൽ അമലി ബിമാ തഅലമു, നിന്റെ മേലിൽ നിർബന്ധമാണ് എന്ത്? നീ അധ്വാനിക്കലും അതോടൊപ്പം തന്നെ നീ അറിയുന്ന കാര്യം അനുസരിച്ച് പ്രവർത്തിക്കുന്നതിന്റെ മേൽ ഉറപ്പിക്കലും നിന്റെ മേൽ നിർബന്ധമാണ്. എങ്ങനെയായാലും ബാധ്യത ഒഴിവാവുകയില്ല എന്ന് മനസ്സിലാക്കുക. ولا شك أن الوعيد الوارد في حق من يعلم الناس ولا يعمل بما يعلم. ഒരു സംശയവുമില്ല, ആരുടെ ഹക്കിൽ വന്നതായ താക്കീത്? ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നു, അവൻ അറിവുള്ളതനുസരിച്ചു കൊണ്ട് പ്രവർത്തിക്കുന്നില്ല. ജനങ്ങൾക്ക് നല്ല കാര്യം പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്, അറിവനുസരിച്ച് അവൻ പ്രവർത്തിക്കുന്നില്ല. അങ്ങനത്തവന്റെ ഹക്കിൽ വാരിദായി വന്ന ശക്തമായൊരു താക്കീതുണ്ട്. ആ താക്കീത് സംശയമല്ല. ഹുവ അൽസമു വ അജ്ദറു ബില്ലദീ ലാ യഅമലു വലാ യഅലമു. ആ താക്കീത് വന്നത് ഏറ്റവും നിർബന്ധമായതും കടപ്പെട്ടതും ഏറ്റവും ബന്ധപ്പെട്ടതും ആർക്കാന്നറിയാമോ? അറിവുമില്ല പ്രവൃത്തിയുമില്ല അത്തരം ആളുകൾക്കാണ്. അപ്പൊ എന്ത് വേണം? ആദ്യം അറിവ് തേടണം. അറിവ് തേടിക്കഴിഞ്ഞെങ്കിലല്ലേ ദിക്റിന്റെ മഹത്വങ്ങളും ദിക്റിന്റെ സദസ്സിന്റെ പുണ്യങ്ങളും അറിയാൻ കഴിയൂ. അതൊന്നും അറിയാതെ വെറും ദിക്റായിട്ടും ദിക്റിന്റെ മഹത്തായിട്ട് നടന്നാൽ മതി, പോരാ. ഇതാണ് ആദ്യമായിട്ട് ചെയ്യേണ്ടത്, അറിവ് നേടുക. കാരണം ലിഅന്നൽ അവ്വല ഫറളല്ലാഹു അലൈഹി ഫരീളത്തൈനി, അള്ളാഹു ഒരു മനുഷ്യന്റെ മേൽ ആദ്യമായി ഫറലാക്കി വെച്ചത് രണ്ട് ഫറലാ. ഫഖാമ ബിഅൈദിഹിമ വഖസ്സറ അനിൽ ഉഖ്റ, രണ്ടിൽ ഒന്നുകൊണ്ട് അവൻ നിൽക്കുകയും മറ്റൊന്നിന് അവൻ വീഴ്ച പ്രവർത്തിക്കുകയും ചെയ്താൽ. വസ്താനി, രണ്ടാമത്തതെന്താ? തർക്കൽ ഫരീളത്തൈനി ജമീഅ, രണ്ടാമത്തത് രണ്ട് ഫറലും മുഴുക്കെ ഉപേക്ഷിക്കുക, മുഴുക്കെ അങ്ങോട്ട് ഒഴിവാക്കി കളഞ്ഞവൻ. രണ്ട് ഫറല അള്ള ഫറലാക്കിയത്, അതിൽ ഒന്നെന്താന്ന് പറഞ്ഞാൽ ഒന്നുകൊണ്ടെടുത്തു, മറ്റതിനെ തൊട്ട് അവൻ വീഴ്ച പ്രവർത്തിച്ചു, അവൻ ഒന്നേ എടുത്തതുള്ളൂ, മറ്റത് ഒഴിവാക്കി. രണ്ടാമത്തത് എന്താ വെച്ചാൽ രണ്ട് ഫറലും അള്ള വെച്ച ആ ഫറലും മുഴുവൻ ഒഴിവാക്കി. ഫഹുവ ബിൽ വഈദി ഔലാ വബിൽ ഉഖൂബത്തി അഹ്റാ. ഇങ്ങനെ വരുമ്പോൾ ഇവൻ ഈ രണ്ട് ഫറലും ഉപേക്ഷിച്ചയാൾ അതിശക്തമായിരിക്കും താക്കീത് ചെയ്ത ആ താക്കീത് കൊണ്ട് ബന്ധമായവനും ശിക്ഷ കൊണ്ട് ബന്ധമായവനും ഇവനാണ്. രണ്ട് ഫറലെടുക്കാത്തവൻ. ഒരു ഫറലെടുത്തു, അവനേക്കാൾ അടുത്ത ശിക്ഷയും കടുത്തതായ താക്കീതും അവന് ബാധകമാണ് എന്നാണ് പഠിപ്പിച്ചത്. അപ്പോ ഒന്നാമതായി പല ഊഹങ്ങളും ഉണ്ടെങ്കിൽ അതിൽപ്പെട്ടൊരു ഊഹമാണ്, ഞാനൊരു എൻ്റെ അമലനുസരിച്ച് പ്രവർത്തിക്കുന്നില്ല, ഞാൻ എങ്ങനെയാ പിന്നെ അവരെ ക്ഷണിക്കുക, എങ്ങനെയാണ് ഞാൻ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞതിനെയാണ് ഇത്രയും ഗൗരവത്തിൽ കണ്ടത്. അപ്പൊ അത് പാടില്ല. വമിൻഹ അൻ യഖൂല ഫീ നഫ്സിഹി, ഇനി അവന്റെ നഫ്സിൽ അവൻ പറയുക, അതും മറ്റൊരു ഊഹമാണ്. എന്ത്? ഇന്ന ദുആ ഇലല്ലാഹി വൽ ഇർശാദ് ലിഇബാദില്ലാഹി മർതബത്തുൻ റഫീഅത്തുൻ വമൻസിലത്തുൻ ശരീഫ. അള്ളാഹുവിലേക്ക് ക്ഷണിക്കുക, അള്ളാഹുവിന്റെ അടിയങ്ങളെ സന്മാർഗത്തിലേക്കാക്കുക എന്നുള്ള പണി ഉയർന്ന സ്റ്റാൻഡേർഡും ഉയർന്ന സ്ഥാനവുമാണല്ലോ, ഉന്നത സ്ഥാനവുമാണ്. ഹിയാ മിൻ ശൈനി അയിമ്മത്തിൽ ഹുദാ വദ്ദീനി വവസ്ഫിഹിം, സന്മാർഗത്തിന്റെയും ദീനിന്റെയും ഉടമകളായ പണ്ഡിതന്മാർ, അത്തരം വിശേഷണമുള്ള ആളുകൾ, അവരുടെ കാര്യത്തിലും വിശേഷണത്തിലും പെട്ടതല്ലേ അള്ളാഹുവിലേക്ക് ജനങ്ങൾ ക്ഷണിക്കുക, അള്ളാഹുവിന്റെ അടിയങ്ങളെ സന്മാർഗത്തിലേക്ക് നീക്കുക എന്നുള്ളത്. അനലസ്തു കദാലിക വലാ അഹിലഹു, ഞാനതിന് യോഗ്യനല്ല, ഞാനതിന് അർഹനുമല്ല എന്നൊരു തോന്നൽ ഇത്തരം ആളുകൾക്കുണ്ടാവാറുണ്ട്, പറയാറുമുണ്ട്. ശരിയല്ല എന്നായി പറയുന്നത്. ഫയഹ്മിലുഹു ഇസ്തിസ്ഗാറുഹു ലിനഫ്സിഹി വഇഅ്തിഖാറുഹു ലഹു വതവാലുഹു വൻഖിഫാലുഹു അല സുകൂതി അനി ദുആഇ ഇലല്ലാഹി തആല വൽ ഖിയാമി ബിവളീഫത്തിൽ ഇർഷാദി എന്ന ഇതിനാൽ അദ്ദേഹത്തെ പ്രേരിപ്പിക്കുന്നു. അദ്ദേഹത്തെ എന്തിലേക്ക് പ്രേരിപ്പിക്കുകയാണ് ഇപ്പൊ ചെയ്യുന്നത്? താൻ തന്റെ സ്വന്തം ശരീരത്തെ ചെറുതാക്കുന്നു, തന്റെ ശരീരത്തെ നിസ്സാരപ്പെടുത്തുന്നു, താൻ വിനയാനിതനാകുന്നു. അതുപോലെ തന്നെ അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നതിനെ തൊട്ടും ഇർഷാദ് അഥവാ സന്മാർഗത്തിന്റെ വഴികൾ ഏതെല്ലാമുണ്ടോ, അതിന്റെ മാർഗങ്ങൾ ഏതെല്ലാമുണ്ടോ അതുമായി നിറവേറ്റുന്നതിനെ തൊട്ടും മൗനമായിരിക്കുന്നതിന്റെ മേലിൽ അദ്ദേഹം ശബ്ദത്തെ താഴ്ത്തി മൗനമായിരിക്കുന്നതിനെയുമാണ് ഇത്തരം ചിന്ത ഊഹങ്ങളുള്ള ആളുകളെ പ്രേരിപ്പിക്കുന്നത് എന്ന ഇതും ശരിയല്ല. വയതവഹ്ഹമു, അവൻ അതാ ചിന്തിക്കുകയാണ്, ആലോചിക്കുകയാണ്, ഊഹിക്കുകയാണ്. അന്നദാലിക മിനത്തവാളുൽ മഹ്മൂദി വമഅരിഫത്തിൽ ഇൻസാനി ബിഖദ്രി നഫ്സിഹി വവുഖൂഫിഹി ഇൻദ ഹദ്ദിഹി, ഇതെല്ലാം നല്ല സ്തുതിക്കപ്പെട്ടതായ വിനയത്തിൽപ്പെട്ടതാണ് എന്നും അതുപോലെ ഒരു മനുഷ്യനെ തന്റെ ശരീരത്തിന്റെ കണക്ക് അറിയുക എന്നതിലും അതുപോലെ തന്റെ ശരീരത്തെക്കുറിച്ചുള്ള അറിവറിഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിൽക്കലും എന്നൊക്കെയാണ് ഇത്തരം ഊഹങ്ങളുമായി വരുന്ന ആളുകൾ മനസ്സിലാക്കുന്നത് അവരടുക്കൽ നല്ലത് എന്നാണ്. വാസ്തവത്തിൽ ഈ ചിന്തയോ ഈ ഊഹമോ ഈ ആലോചനയോ വഹാദാ മിനത്തവഹുമാത്തിൽ ഫാസിദ, ഇത് വടക്കായ മോശമായിരിക്കുന്ന ഊഹങ്ങളിൽ പെട്ടതാണ്. അങ്ങനെ ഊഹിക്കാനേ പാടില്ല. കാരണം അന്നൽ ഹഖ ലാ യംനഉ അനിൽ ഹഖി വൽ ഖൈറ ലാ യസ്രിഫു അനിൽ ഖൈരി. യഥാർത്ഥം യഥാർത്ഥത്തെ തൊട്ട് തടയൂല, നന്മ നന്മയെ തൊട്ട് തിരിക്കൂല. അതാദ്യം മനസ്സിലാക്കുക. ഇവിടെ നന്മയുള്ളത് ആ നന്മ തടഞ്ഞു നിർത്തി, അപ്പൊ നന്മയല്ലല്ലോ, ആ ചിന്ത മോശമായി. അലൈഹി, അപ്പോൾ ഇത്തരം ചിന്തിക്കുന്ന ആളുടെ മേൽ നിർബന്ധമാണ് അൻ യജ്തഹിദ വയുശമ്മിറ ഫി ദുആഇ ഇലൽ ഹുദാ വദ്ദലാലത്തി ഇലൽ ഖൈരി മഅ തവാളുഇ വൽ ഖുശൂഇ വൽ ഇസ്തിസ്ഗാരി ലിൽ ഖശിയത്തി വൽ ഖുശൂഇ വൽ ഇഅ്തിറാഫി ബിത്തഖ്സീരി വഹ്തിഖാരിൻ നഫ്സി എന്നത് തന്റെ ശരീരത്തിന്റെ നിസ്സാരത കൊണ്ടും വീക്ഷത കൊണ്ടും സമ്മതിക്കുക, വിനയം, അതുപോലെ തന്നെ ഭക്തിയെ അറിയിക്കുന്ന കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ ഭക്തിയോടുകൂടിയും വിനയത്തോടുകൂടിയുമുള്ളതായ നന്മയുടെ മേൽ അറിയിക്കൽ, സന്മാർഗത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുക എന്നീ ഇത്യാദി കാര്യങ്ങൾ പരിശ്രമിച്ചുണ്ടാക്കുന്നതിലും അധ്വാനിച്ചുണ്ടാക്കുന്ന കാര്യങ്ങളിലും ഇത്തരം ഊഹങ്ങളുമായി കഴിഞ്ഞുകൂടുന്ന ഒരു പണ്ഡിതന്റെ മേൽ നിർബന്ധമാണ്. അടങ്ങിയിരിക്കാൻ പറ്റുകയില്ല. വദാലിക ഹുവൽ കമാൽ. ഇതാണ് ഈ പറഞ്ഞതായ പരിപൂർണത. ഇപ്പൊ നമ്മളിവിടെ പറഞ്ഞില്ലേ, അള്ളാഹുലേക്ക് ക്ഷണിക്കുക, സന്മാർഗത്തിലേക്ക് ക്ഷണിക്കുക, വിനയവും അതുപോലെ ഭക്തിയോടുകൂടിയും നന്മയുടെ മേൽ അറിയിക്കുക, ഭക്തി ഉണ്ടാക്കുന്ന ഭക്തിയുള്ള കാര്യങ്ങൾ അറിയിക്കുന്ന കാര്യങ്ങൾ പരിശ്രമിച്ചുണ്ടാക്കുക, വീഴ്ച കൊണ്ട് സമ്മതിക്കുക, സ്വന്തം ശരീരം വളരെ നിസ്സാരമാണ് എന്നിത്യാദി കാര്യങ്ങളൊക്കെ സമ്മതിച്ച് പരിശ്രമിച്ചുകൊണ്ട് അധ്വാനിച്ചുകൊണ്ടായിരിക്കണം സന്മാർഗത്തിലേക്ക് ജനങ്ങൾ ക്ഷണിക്കേണ്ടത്. അറിവുള്ളവൻ അടങ്ങിയിരിക്കേണ്ടവനല്ല, അറിവില്ലാത്തവർ പഠിച്ചുകൊണ്ട് ജനങ്ങളെ ക്ഷണിക്കുകയാണ് വേണ്ടത്. വൽ ജംഉ ലി ഔസാഫിർ റിജാലില്ലദീന ലാ തസുദ്ദുഹും വസാവിസു ശൈത്വാൻ. പിശാചിന്റെ സ്വീപ്പാക്കലുകൾ ഇത്തരം ആളുകളെ നല്ല വഴികളെ തടയൂല. അങ്ങനെ തടയാതെ സന്മാർഗത്തിലേക്ക് ജനങ്ങളെ ക്ഷണിച്ചുകൊണ്ടേയിരിക്കുന്നു. പല ഭാഗങ്ങളിലും ക്രൂരമായിരിക്കുന്ന അമ്പുകൾ വരുന്നു, ആക്ഷേപങ്ങൾ വരുന്നു, പിശാചിന്റെ ശല്യം വരുന്നു. അതൊക്കെ അവഗണിച്ചുകൊണ്ട് വകവെക്കാതെ ഫീ സബീലില്ലാഹിലായിക്കൊണ്ട് ഇർഷാദിന്റെ മാർഗം സ്വീകരിച്ച് അതാ ജനങ്ങളെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, അവർക്കുള്ള പരിപൂർണ വിശേഷണമാണ് ഇതെല്ലാം. ഇങ്ങനെ നേടിയെടുക്കണം. വലാ തസ്രിഫുഹും തഖീലാത്തുഹു വതൽബീസാത്തുഹു. ശൈത്താന്റെ തോന്നലുകളോ സ്വീപ്പാക്കലുകളോ അത്തരം ആളുകളെ സന്മാർഗത്തിലേക്കോ നേർവഴിയിലേക്കോ ജനങ്ങളെ ക്ഷണിക്കുക, നേർവഴിയാക്കുക എന്നതിനെ തടയൂല. വതർവീജുഹു ലിശ്ശർരി ഫീ മഅരിദിൽ ഖൈർ. അതുപോലെ തന്നെ പിശാചിന്റെ വേലകൾ അവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഷെറുണ്ടല്ലോ ചെലവഴിക്കൽ, അത് നല്ലതായിരിക്കുന്ന ഒരു വഴിയിലൂടെയാണ് അവൻ കൊണ്ടുവരുന്നത്. നല്ല വഴി ഇപ്പം എന്താ ഇവിടെ നല്ല ചിന്തിപ്പിച്ചു, നല്ലതാ തോന്നിപ്പോയില്ലേ? നല്ല മാർഗങ്ങൾ പ്രകടമാക്കുന്ന വഴിയിലൂടെ ഷെറിനെ ചെലവഴിക്കുവാനുള്ള ശ്രമമാണ് ശൈത്താൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത്തരം പിശാചിന്റെ ബാധകൾ ഒരിക്കലും എന്താവുകയില്ല, ഇത്തരം ആളുകൾക്ക് ഏൽക്കുകയില്ല. ഇത് ഒഴിവാക്കണം. രണ്ട്, വമിൻഹാ അഅനി തിൽക്കൽ ഔഹാം. അതുപോലെ തന്നെ ആ ഊഹങ്ങളിൽ പെട്ടതാണ് എന്ത്?
വഔഖാതുഹു ബിമുവാസലത്തിൽ ഔറാദ്. അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന, ദിനേനെ ചെയ്തുകൊണ്ടിരിക്കുന്ന, ഓരോ സമയത്തും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഔറാദുകൾ, വിറുദുകൾ, ഇത്തരം കാര്യങ്ങൾ ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തെ സമയത്തെയും അദ്ദേഹത്തിന്റെ സ്വശരീരത്തെയും ഒരു പണ്ഡിതൻ ചെലവാക്കിക്കൊണ്ടിരിക്കുകയാണ്. വതതാബുൽ വളായിഫ് മിനൽ ഇബാദാത്തി തിലാവത്തൻ വദിക്റൻ വനഹ്വ ദാലിക. ഓത്ത്, ദിക്ർ, അതുപോലത്തെ മറ്റു പല കാര്യങ്ങൾ, ഇബാദത്തിന്റെ മാർഗങ്ങൾ, അതിൽ പതിവായി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തുടർത്തിക്കൊണ്ടേയിരിക്കുന്നു, വേറെ ചിന്തയാക്കിയില്ല. അതുമാത്രം അയാൾ സ്വയമായി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു, ഒക്കെ സ്വയം ചെയ്തുകൊണ്ടിരിക്കുന്നു, അതിന് മാത്രം സമയം വിനിയോഗിക്കുന്നു ഒരു പണ്ഡിതൻ. വയറ അന്നദാലിക അഫ്ളലു ലഹു, അതാണ് അദ്ദേഹത്തിന് ഉത്തമമെന്ന് അയാൾ ചിന്തിക്കുന്നു. വഔലാ ബിഹി മിനദ്ദുആഇ ഇലല്ലാഹി വഇലാ സബീലിഹി വനശ്റിൽ ഇൽമിൻ നാഫിഇ ഫിദ്ദീനി. ദീനിൽ ഉപകാരമുള്ളതായിരിക്കുന്ന ഇൽമ് മറ്റുള്ളവർക്ക് വ്യാപിച്ചു കൊടുക്കുക, പരത്തി കൊടുക്കുക, ഇതിനേക്കാളും അള്ളാഹുവിന്റെ വഴിയിലേക്കും അള്ളാഹുവിലേക്കും ജനങ്ങളെ ക്ഷണിക്കുന്നതിനേക്കാളും ഏറ്റവും നല്ലത് സ്വന്തം അമൽ ചെയ്തുകൊണ്ട് ദിക്ർ ചൊല്ലി ഖുർആനോദി ആരോടും ഇൽമ പറഞ്ഞു കൊടുക്കാതെ മിണ്ടാതിരിക്കലാണ് ഉന്നതമെന്നും അതാണ് അഫ്ളലിയെന്നും ഇയാൾ ഊഹിക്കുന്നു പണ്ഡിതൻ. ശരിയല്ല. വൽ ഹഖു, യഥാർത്ഥമായ വഴി ഈ പണ്ഡിതൻ ചെയ്യേണ്ടത് അന്നദ്ദഅവത ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ജനങ്ങളെ ക്ഷണിക്കണം. വന്നശ്റ ലിൽ ഇൽമിൻ നാഫി മഅൽ ഇഖ്ലാസ് ലില്ലാഹി തആല, അല്ലാഹു തആലാക്ക് വേണ്ടി ഇഖ്ലാസോടുകൂടി നാഫിയായ ഇൽമിനെ പരത്തണം, വ്യാപിച്ചു കൊടുക്കണം. അഫ്ളലു, അതാണ് പുണ്യം. മിനൽ ഇബാദാത്തിൽ ലാസിമത്തി മിൻ നവാഫിലിസ് സ്വലാത്തി വൽ അദ്കാർ, മറ്റു ദിക്റുകളും സുന്നത്തായിരിക്കും നമസ്കാരങ്ങളെക്കാളും മറ്റു ഇബാദത്തുകളേക്കാൾ ലാസിമായി ചെയ്തുകൊണ്ടിരിക്കുന്ന, പതിവായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഇബാദത്തുകളേക്കാൾ പുണ്യം. ഇതൊക്കെയാണ് ഇദ്ദേഹം ചെയ്യേണ്ടത്. ജനങ്ങളെ ക്ഷണിക്കുക, സന്മാർഗത്തിന്റെ വഴികൾ കാണിച്ചു കൊടുക്കുക, ഉപകാരം ഉള്ള ഇൽമ് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക. എന്താണ് അതാണ് പുണ്യമെന്ന് പറയാൻ ലിമാ ഫിൽ ഇൽമി മിൻ തഅദ്ദിൽ ഇൽമി, ഇദ്ദേഹം പഠിച്ചതായിരിക്കുന്ന അറിവ് മറ്റുള്ള ഒരാളിലേക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളത് ഇൽമിലുണ്ട്. വഹ്തിയാജുൽ ഖാസി വൽ ആമ്മി വസ്സഗീരി വൽ കബീരി ഇലൈഹി, പണ്ഡിതന്മാർക്ക് അവന്റെ ഇൽമിലേക്ക് ആവശ്യമുണ്ട്, സാധാരണ ജനങ്ങൾക്കും അവന്റെ ഇൽമിലേക്ക് ആവശ്യമുണ്ട്, ചെറിയവർക്കും വലിയവർക്കും അദ്ദേഹത്തിന്റെ ഇൽമിലേക്ക് ആവശ്യമുണ്ട്. അങ്ങനെ ഉണ്ടായിരിക്കെ ഈ പണ്ഡിതൻ ഈ ഇൽമ പറയാതെ സ്വന്തം ഇബാദത്തുമായി കഴിഞ്ഞുകൂടിയാൽ ഈ പണ്ഡിതന് അപകടമാണെന്നാ പറയുന്നത്. അപ്പൊ അതിനേക്കാൾ പുണ്യമാണ് ഇൽമ പറഞ്ഞു കൊടുക്കുക, സന്മാർഗത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുക. അപ്പോ ഫിൽ ഹദീസി, ഹദീസിൽ കാണാമല്ല, ഫദ്ലുൽ ആലിമി അലൽ ആബിദി കഫദ്ലിഹി അലാ അദ്നാ റജുലിൻ മിൻ അസ്ഹാബി.
ഒരു ആബിദിനേക്കാൾ നിരന്തരം ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളേക്കാൾ പണ്ഡിതനുള്ള ശ്രേഷ്ഠത എന്റെ സ്വഹാബാക്കളിൽ ഏറ്റവും താഴ്ന്ന പടിയിലുള്ള സ്വഹാബി, ആ സ്വഹാബിയേക്കാൾ എനിക്ക് എത്ര ശ്രേഷ്ഠതയുണ്ടോ അതുപോലെയാണ്. മറ്റൊരു ഹദീസ് കാണാം, ഫദ്ലുൽ ആലിമി അലൽ ആബിദി കഫദ്ലുൽ ഖമരി ലൈലത്തൽ ബദ്രി അലാ സായിരിൽ കവാകിബ്. ഒരു പണ്ഡിതന്റെ ശ്രേഷ്ഠത ആരാധിക്കുന്നവനേക്കാൾ, അള്ളാഹ്ക്ക് നിരന്തരം ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളേക്കാൾ ഒരു പണ്ഡിതനുള്ളതായ ശ്രേഷ്ഠത ഏതുപോലെയാണെന്നറിയാമോ? 14-ാം രാവിലുള്ള പരിപൂർണ ചന്ദ്രൻ, പരിപൂർണ നിലാവുള്ള ചന്ദ്രപ്രഭ നൽകുന്ന 14-ാമത്തെ ചന്ദ്രൊളിവുണ്ടല്ലോ, അതിന്റെ ശ്രേഷ്ഠത മറ്റു നക്ഷത്രത്തെക്കാൾ എത്രയുണ്ടോ അതുപോലെയാണ് ഒരു ആബിദിനേക്കാൾ പണ്ഡിതനുള്ള ശ്രേഷ്ഠത. അപ്പൊ ഈ ഹദീസ് രണ്ടിന്റെയും ധ്വനി എന്താ? ഇൽമുണ്ടായിരിക്കുക, ആ ഇൽമിന് ഫദ്ല് വരണമെങ്കിൽ, ആലിമിന് ഫദ്ല് വരണമെങ്കിൽ സ്വന്തം ഇബാദത്ത് ചെയ്തത് കൊണ്ടല്ല ഈ പറയുന്നത്, മറ്റുള്ളവർക്ക് ആ ഇൽമ ഉപകരിക്കണം, മറ്റുള്ളവർക്ക് ഇൽമ ഉപകരിക്കുന്ന രീതിയിൽ കൈകാര്യം ചെയ്യണം, എന്നിട്ടായിരിക്കണം ഇബാദത്ത്. അതുകൊണ്ടാണ് പണ്ഡിതന്മാരെ അടങ്ങിയിരിക്കാൻ പാടില്ല എന്ന് പറയുന്നത്. ഇത്തരം ഒരു വിവരം നേടിയെടുക്കണ്ടേ? ദിക്റിലേക്ക് ഒരാൾ വരുന്നതിന് മുമ്പ് അത്യാവശ്യമായ അറിവ്, അതാണ് ഇതിലൂടെ ഈ മഹാൻ നമ്മെ പഠിപ്പിക്കുന്നത്. ഇൻഷാ അല്ലാഹ് തൽക്കാലം ഈ ക്ലാസ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കട്ടെ. ബാക്കി നമുക്ക് പിന്നീട് തുടരാം. അള്ളാഹു നാഫിയായ ഇൽമു നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇൽമുകളും പറഞ്ഞുകൊണ്ടിരിക്കുന്ന മറ്റു ദിക്റുകളും എല്ലാം അള്ളാഹു കബൂൽ ചെയ്യട്ടെ. നല്ല ചെയ്യുവാനും ചിന്തിക്കുവാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.